ഭാര്യയോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ വിലയേറിയ വസ്തുക്കൾ സമ്മാനമായി നൽകിയ ഭർത്താക്കന്മാരുടെ കഥകൾ പലതും നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അത്തരത്തിൽ ഒരു ഭർത്താവ് ഭാര്യയ്ക്ക് നൽകിയ സമ്മാനമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച. സ്വർണമോ വൈരമോ കാറോ ബൈക്കോ ഒന്നുമല്ല ഈ സമ്മാനം. കോടികൾ മുടക്കി ഒരു സ്വകാര്യ ദ്വീപ് തന്നെയാണ് അയാൾ ഭാര്യയ്ക്ക് സമ്മാനിച്ചിരിക്കുന്നത്. ദ്വീപ് വാങ്ങിയതിന് പിന്നിലെ മറ്റൊരു രഹസ്യം കൂടിയുണ്ട്. ദുബായ് സ്വദേശിയായ ജമാൽ അൽ നാദക്കാണ് ഭാര്യയെ സന്തോഷിപ്പിക്കാനായി കോടികൾ മുടക്കി ദ്വീപ് വാങ്ങിയത്. അദ്ദേഹത്തിന്റെ ഭാര്യയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ സൗദി അൽ നാദയാണ് തനിക്കു വേണ്ടി ഭർത്താവ് കോടികൾ ചെലവഴിച്ചതിനെക്കുറിച്ച് സമൂഹ മാധ്യമങ്ങളിലൂടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. വെറുതെ ഒരു ദ്വീപ് വാങ്ങുകയായിരുന്നില്ല ജമാൽ. തനിക്ക് സുരക്ഷിതമായി bikini ധരിക്കാൻ ഒരിടം വേണമെന്ന ആഗ്രഹത്തെ തുടർന്നാണ് ഭർത്താവ് സൗകര്യത്തിനൊത്ത ഒരു ദ്വീപ് വാങ്ങിയതെന്നാണ് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോയിൽ യുവതി വെളിപ്പെടുത്തിയത്. ബിസിനസ്സുകാരനായ ജമാൽ നാനൂറ്റി പതിനെട്ട് കോടിയാണ് ദ്വീപ് സ്വന്തമാക്കുന്നതിനായി മുടക്കിയത്. ഇരുവരും ദ്വീപിലേക്ക് നടത്തിയ യാത്രയുടെ ദൃശ്യങ്ങളും യുവതി ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ട്. മനോഹരമായ കടൽ തീരവും പാറയിടുക്കുകളും പച്ചപ്പും നിറഞ്ഞ ദ്വീപാണിത്. കരിങ്കല്ലിൽ തീർത്ത കെട്ടിടങ്ങളുടെ ഭാഗങ്ങളും വീഡിയോയിൽ കാണാം. എന്നാൽ ദ്വീപിന്റെ കൃത്യമായ ലൊക്കേഷൻ എവിടെയാണെന്ന് ഇവർ വെളിപ്പെടുത്തിയിട്ടില്ല. സുരക്ഷയെയും സ്വകാര്യതയെയും പ്രതികൂലമായി ബാധിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഈ തീരുമാനമെടുത്തത്. ഏഷ്യയിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ദ്വീപാണിതെന്നത് മാത്രമാണ് പുറത്തുവിട്ടിരിക്കുന്ന വിവരം. ദ്വീപ് വാങ്ങിയെന്ന് അറിയിച്ചുകൊണ്ട് സൗദി പങ്കുവച്ച വീഡിയോ മണിക്കൂറുകൾക്കുള്ളിൽ ലക്ഷക്കണക്കിന് പേരാണ് കണ്ടത്. അതേസമയം സംഭവത്തെ വിമർശിച്ചും അനുകൂലിച്ചും ഇപ്പോൾ നിരവധി പേരാണ് രംഗത്ത് വരുന്നത്. ഇത്രയും വ്യത്യസ്തമായ ഒരു പ്രോപ്പർട്ടി സ്വന്തമാക്കിയതിനും ഭാര്യയോടുള്ള സ്നേഹം തുറന്ന് പ്രകടിപ്പിക്കുന്നതിനും ചിലർ ദമ്പതികളെ അഭിനന്ദിക്കുമ്പോൾ കയ്യിലുള്ള സമ്പത്ത് മറ്റുള്ളവർക്ക് മുൻപിൽ വെളിവാക്കി മേനി നടിക്കുകയാണ് ഇരുവരുമെന്ന തരത്തിലാണ് വിമർശനം ഉയരുന്നത്. യു കെ സ്വദേശിയായ സൗദിയും ജമാലും മൂന്ന് വർഷങ്ങൾക്ക് മുൻപാണ് വിവാഹിതരായത്. ദുബായിൽ പഠിക്കുന്ന സമയത്താണ് സൗദിയും ജമാലും തമ്മിൽ പരിചയത്തിലാകുന്നത്. ഇവരുടെ വീഡിയോകൾ ഇതിനു മുൻപും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിട്ടുണ്ട്. എല്ലാം ഇരുവരുടെയും ആഡംബരപൂർണമായ ജീവിതശൈലി വെളിപ്പെടുത്തിക്കൊണ്ടുള്ളവയാണ്.